ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു facepack ആണ്. അതിനായിട്ട് തലേന്നേ കുതിർത്ത് വെച്ച ചെറുപയർ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ട് ചെറുപയർ. ഒരു തക്കാളി, അതുപോലെ ഒരു ഉരുളക്കിഴങ്ങും വേണം. ഇത് മുഴുവനായിട്ട് വേണമെന്നില്ല, പകുതി മതിയാവും. അങ്ങനെ പകുതി ഇങ്ങനെ അരിഞ്ഞ് മിക്സിയുടെ ജാറിലാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ, അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിക്കണം. ചൂടാക്കിയ പാലൊന്നുമല്ല, പച്ചപ്പാലാണ്. കുറച്ച് അരിപ്പൊടി, ബാക്കി വന്ന് പാലും കൂടെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ജാറിലിട്ട് അരച്ചെടുക്കാം. എന്നിട്ടതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് മുൾട്ടാനി മിട്ടിയാണ്. മുൾട്ടാനി മിട്ടി നേരത്തെ അരയ്ക്കേണ്ടതില്ല, പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടാനൊക്കെ മാറാൻ നല്ലതാണ്. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി മിക്സ് ചെയ്യണം. ഒരുപാട് കട്ടിയാവാനും പാടില്ല, അതേപോലെ ഒരുപാട് ലൂസാവാനും പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഫേസ് എല്ലാം വാഷ് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഫേസിൽ ഫുള്ളായിട്ട് കവറാവുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. നെറ്റിയിലും പുരികത്ത് വേണ്ട, അതൊഴിച്ചിട്ട് ബാക്കി കണ്ണിൻ്റെ താഴെയും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. ഫേസിൽ മാത്രം പോരാ, കഴുത്തിലും അപ്ലൈ ചെയ്യണം. പാക്ക് കുറച്ച് കൂടുതൽ ഞാൻ അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ യൂസ് ചെയ്യാം. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക.
അങ്ങനെ ഫേസ് ഫുള്ളായിട്ട് കവറാവുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, മതിയാവും. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ കഴുത്തിലൊന്നും നല്ല കട്ടിക്ക് തേച്ചതുകൊണ്ട് കൈയൊക്കെ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കഴുത്ത് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്, പക്ഷെ മതിയാവും. 1 അവർ ആയില്ലേ, മതിയാവും. ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിപ്പോൾ ഈ വീഡിയോ വഴി കാണാത്തതുകൊണ്ടാണ്, നേരിട്ട് നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഫേസിലും വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാണാൻ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നല്ല വ്യത്യാസമുണ്ട് facepack. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.